ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് തെറിച്ചേക്കും. അക്കാദമി സംഘടിപ്പിക്കുന്ന I F F K ചലച്ചിത്രമേള നടക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് രഞ്ജിത്ത് തെറിച്ചേക്കുമെന്നുള്ള സൂചനകളും ശക്തമാകുന്നത്. സംവിധായകൻ ഡോക്ടർ ബിജുവിനും നടൻ ഭീമൻ രഘുവിനും എതിരായ പരാമർശങ്ങൾ വിവാദമായപ്പോൾ തന്നെ സർക്കാർ തലത്തിൽ അതൃപ്തി ശക്തമായിരുന്നു. ഭീമൻ രഘുവിനെ പരിഹസിച്ച ഇതേ അഭിമുഖത്തിൽ മന്ത്രി സജി ചെറിയാനെ പറ്റിയും ചില പരാമർശങ്ങളുണ്ടായി. മുഖ്യമന്ത്രിയെ അയാൾ എന്ന് സംബോധന ചെയ്തതും അതൃപ്തിക്ക് എരിവ് പകർന്നു. സംവിധായകൻ ഡോക്ടർ ബിജുവിനെ കുറിച്ചുള്ള പരാമർശങ്ങളിൽ മന്ത്രി സജി ചെറിയാൻ അതൃപ്തി പ്രകടിപ്പിക്കുകയും രഞ്ജിത്തിനോട് നേരിൽ കണ്ട് വിശദീകരണം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഡോക്ടർ ബിജുവുമായുള്ള തർക്കങ്ങൾ തീർത്തതാണെന്നും വീണ്ടും പരസ്യമായി ഉന്നയിച്ചത് ശരിയായില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഒഴിയണമെന്ന് സാംസ്കാരിക വകുപ്പും സർക്കാരും ആവശ്യപ്പെട്ടാൽ ആ നിമിഷം പടിയിറങ്ങുമെന്ന് രഞ്ജിത്ത് പ്രതികരിച്ചിട്ടുണ്ട്. അക്കാദമി ജനറൽ കൗൺസിലിലെ ഭൂരിപക്ഷം അംഗങ്ങൾ ഇന്നലെ യോഗം ചേർന്ന് രഞ്ജിത്തിനെ നീക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി സജി ചെറിയാന് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. രഞ്ജിത്തിനെ മാറ്റണമെന്ന് ആവശ്യപ്പെടുന്ന കത്ത് സാംസ്കാരിക സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. I F F കെയുടെ മുഖ്യവേദിയായ ടാഗോർ തിയേറ്ററിലാണ് ജനറൽ കൗൺസിൽ അംഗങ്ങൾ യോഗം ചേർന്നത്. നോമിനേറ്റ് ചെയ്യപ്പെട്ട പതിനഞ്ച് അംഗങ്ങളിൽ കുക്കു പരമേശ്വരൻ ഉൾപ്പെടെ ഒൻപത് പേർ പങ്കെടുത്തു. ചിലർ ഓൺലൈനിലും സംബന്ധിച്ചു. ചെയർമാൻ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നതടക്കമുള്ള പരാതികളാണ് അക്കാദമിയിൽ നിന്നും ഉയർന്നത്. കഴിഞ്ഞ വർഷത്തെ ചലച്ചിത്രമേളയിലും രഞ്ജിത്തിന്റെ പരാമർശങ്ങൾ വിവാദമായിരുന്നു. രഞ്ജിത്ത് അവിഹിതമായി കൈകടത്തിയെന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.